ഹലോ, ഞാൻ ഇസബെല്ല. എന്റെ ടിവിക്കകത്ത് കാണിക്കുന്ന ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനാണ്. ഇതിന്റെ പേരെനിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് ISS എന്ന് വിളിക്കാം. ഈ ISSനൊരു ഗ്രൗണ്ടിന്റെ അത്ര വലിപ്പമുണ്ട്. പല ഭാഗങ്ങളായിട്ട് മോളിൽ കൊണ്ടുപോയിട്ട് ഒന്നിപ്പിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ മുകളിലാണ് ISS. അവിടെ ആ 400 കിലോമീറ്റർ മുകളിൽ നിന്ന് ഭൂമി എങ്ങനെ കാണുന്നതെന്ന് നോക്കൂ. കണ്ടോ? ഇത് വെള്ള നീലയും കളറുണ്ട് ആ ഭൂമിക്ക്. രാത്രിക്ക് എങ്ങനെ ഇരിക്കുന്നത് നോക്കിയേ. ഓ, ഇതാണ് ഭൂമി, മനസ്സിലായില്ലേ? രാത്രിക്ക് ഭൂമി മൊത്തം കരിങ്കട്ട. നോക്കിയേ, ഭൂമി കണ്ടോ? ഇപ്പം വെളുപ്പായതുകൊണ്ടാണ് ശരിക്കുള്ള കളറ് വരുന്നത്. ISSൽ കുറേ ആൾക്കാർ പരീക്ഷണമായിട്ടൊക്കെ ഉണ്ട്. ഇവിടെ ഭൂമിയിലെ പോലെ ആകർഷമില്ലാത്തത് കൊണ്ട് ആൾക്കാരെല്ലാം ഇങ്ങനെ പോലെ ഇങ്ങനെ പറന്ന് നടക്കും. ഒരു ഗുഹയ്ക്കകത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങി വരും, അല്ലെങ്കിൽ ഗുഹയ്ക്കകത്ത് കയറും, ഒന്നെങ്കിൽ ഇറങ്ങി വരും. ഇന്ന് 2025 ജനുവരി 7. ഇന്ന് വൈകിട്ട് 7:30 ആകുമ്പം ISS നമുക്ക് കേരളത്തിൽ നിന്ന് കാണാം. ഒരു നക്ഷത്രം ഇങ്ങനെ ഓടിപ്പോകുന്ന പോലെ തെളിച്ചായിട്ട് നമുക്ക് പോകുന്നത് കാണാൻ പറ്റും. ഭയങ്കര സ്പീഡിലാട്ടോ പോകുന്നത്. ISS detector എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പുണ്ട് ഫോണിൽ. മോളിൽ കൂടെ ISS വരുന്ന സമയവും എത്ര മിനിറ്റ് ഉണ്ടെന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ ISSനെ പോലെ കാണിച്ചേക്കുന്ന ISSും പിന്നെ ഇപ്പുറത്ത് ചുമല കളറ് നിൽക്കുന്നത് ഞങ്ങളുമാണ്. ഞാൻ എവിടെ ഇപ്പം നിൽക്കുന്നതെന്നറിയാം? ഇതെന്റെ സ്കൂളാണ്. സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. എന്റെ സ്കൂളും വീടും അടുത്തായതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് വന്നത്. എന്റെ സ്കൂൾ കാണിച്ചു തരാം, വെട്ടമടിച്ച് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതാ എന്റെ സ്കൂള്. അതുകൊണ്ട് ആ ചെറിയ കെട്ടിടം UKGയാ. മുകളിലത്തെ വലിയ കെട്ടിടം കണ്ടോ, അതിൽ രണ്ടാം നില അതാണ്.
ദേ അച്ഛ, ദേ പോന്നു, ദേ പോന്നു, ക്യാമറ കാണാമോ? ഞങ്ങളിപ്പോൾ ISS കാണാൻ പോയിട്ട് തിരിച്ചു വന്നു. ഒരു നക്ഷത്രം പോകുന്ന പോലെ നല്ല തെളിച്ചായിരുന്നു. പക്ഷെ ആദ്യം വീഡിയോ എടുത്തപ്പോൾ ഒരു നമ്മൾ ബുക്ക് ചെയ്തിട്ട് ചില ചില കുത്തിടൂലേ ചെറുതായിട്ട്, അതുപോലത്തെ ചെറിയ കുത്തായിട്ട് കാണുള്ളൂ, ഒന്നും വെളിച്ചമില്ല. നേരിട്ട് കാണുമ്പോൾ നക്ഷത്രത്തിന്റെ ഒക്കെ ഇടയ്ക്കൂടെ ഇങ്ങനെ വലിയൊരു വട്ടം പോകുന്ന കാണാം. ദേ നക്ഷത്രത്തിന്റെ അത്രയേ ഉള്ളൂ, നക്ഷത്രത്തിന്റെ അത്ര. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രത്തിന്റെ അത്രയേ ഉള്ളൂ. ക്യാമറയിൽ നക്ഷത്രമൊന്നും കാണത്തില്ല. ISS ഇന്ന് കണ്ടവരൊക്കെ കമന്റ് ചെയ്യണേ. ISS കാണാത്തവര് അടുത്ത തവണ കാണണേ, നല്ല ഭംഗിയാ. Thank you.